വടക്കംനാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന പൂരവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന അറുപത്തിരണ്ടാമത് എക്സിബിഷൻ പ്രിയ സഹോദരൻ മന്ത്രി ശ്രീ രാജനോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഭക്ഷണമില്ല നോക്കത്തറയ്ക്ക് എത്താവെന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ എത്തേണ്ട സമയമായിട്ടുണ്ട് എങ്കിലും എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിൽ തന്നെ ഒരു വേറിട്ട മുഹൂർത്തത്തിനാണ് ഒരുപക്ഷെ ഇന്ന് തിരി തെളിയിച്ചിരുന്നത് അതിന്റെ പിന്നിലെ ഒരു അഭിമാനത്തിന്റെ അളവ് എത്രയാണെന്ന് എനിക്കളക്കാൻ സാധിക്കില്ല പക്ഷെ നിങ്ങൾക്കെല്ലാം ആ അളവും നിന്റെ വലിപ്പവും എല്ലാം മനസ്സിലായി ഞാൻ പ്രാർത്ഥിക്കുകയാണ് വടകുന്നാഥനോടും പാറമേക്കാവലമ്മയോടും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയോടും എല്ലാ ഉപക്ഷേത്രമൂർത്തികളോടും സർവദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയാണ് അതിമനോഹരമായ ഒരു പൂരത്തിന് ഒരുപക്ഷെ അതിന് വേണ്ടി ഒരു ഒരുങ്ങിയ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദസ്സിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും വിശേഷർക്കും ബന്ധു കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തോമസി ചേച്ചി പ്രിയപ്പെട്ട മേയർ തുടങ്ങിയ എല്ലാവർക്കും ഒരുപക്ഷെ ഇവിടെ ആദ്യം സ്വാഗതം സൂചിപ്പിച്ചതുപോലെ ഇതാരും നടത്തുന്നതല്ല ഒരാൾക്കും പൂരം നടത്തിയെടുക്കാൻ സാധിക്കില്ല ഇവിടെ വന്ന് പങ്കുചേരുന്ന ഓരോ വ്യക്തിയുമാണ് ഓരോ ആസ്വാദകനുമാണ് ഒരു ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു ഇവൻറ്റ്ഫുൾ ഇവൻ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കാഴ്ച കാഴ്ച എന്ന് പറയുമ്പോൾ ആചാരത്തിന്റെ പേരിൽ കൃത്യമായി എല്ലാ ക്രമങ്ങൾ ഉള്ളിൽ നിന്ന് കളം വരച്ച് നടത്തുന്നത് പോലെ നടത്തപ്പെടുന്നുണ്ടെങ്കിലും സർവ ലോകീകരുടെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും വിച്ചാക്ട് ചെയ്യപ്പെടുന്നത് വലിയ ഉത്സവം അതിന് ഒരുപക്ഷെ അനേകം കാര്യകർത്താക്കളിൽ ഒരാളായിട്ട് ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് കൊണ്ട് ആദ്യത്തെ കുറ്റത്തിൽ എന്ന് പറയുന്നതിന് ക്കാൻ പറ്റാത്തത്രയും സന്തോഷത്തോടെയാണ് ഞാൻ നിൽക്കുന്നത് മറ്റുള്ളവരെല്ലാം ഇതിൻ്റെ അവകാശികളാണ് ഞാൻ ഒരു ഒരുപക്ഷെ ഒരു വരുത്തനായിട്ടോ ഒരു മരുമകനായിട്ടോ ഒരുപക്ഷെ ഈ പ്രബലത്തിലേക്ക് വന്നു കയറിയ ഇതിന് ആദ്യത്തെ പങ്കുചേരലാണ് ഞാൻ ഓർത്തുന്നത് ഇതുപോലെയുള്ള എക്സിബിഷനൊക്കെ എല്ലാ വർഷാത്യങ്ങളിലും എല്ലാ ജില്ലകളിലും അന്ന് ഇ ടി പി സി എന്തോന്ന് എനിക്കറിയത്തില്ല ഡിസ്ട്രിക്ട് പ്രൊമോഷൻ കൗൺസിൽ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല എങ്കിലും അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാം കൈപിടിച്ച് അങ്ങനെ അനേകായിരം കുടുംബങ്ങളിൽ നിന്നുള്ളവരെല്ലാം പങ്കെടുക്കുന്ന ഒരുപാട് എക്സിബിഷനുകൾ കണ്ടിട്ടുണ്ട് ഈ എന്താ പുള്ളറ്റിന്റെ ശബ്ദമുള്ള ബോട്ടൊക്കെ ഒരു തിരി കത്തിച്ച് വെച്ച് വെള്ളത്തിലൂടെ അത് വാങ്ങാനുള്ള അതിനുവേണ്ടിയുള്ള നിലവിളിയും മുറകളിയും കൂട്ടുന്നതും അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഓരോ വർഷവും ഓരോ തലമുറ വന്ന് അവരുടെ ആനന്ദം കൊയ്തെടുക്കുന്ന ഒരു വേദി കൂടിയായിരിക്കും ഒരുപാട് സോഷ്യൽ ഇൻട്രാക്ഷൻ നടക്കുന്ന ഒരു വേദി എടുക്കുന്നതും കൂടെയുള്ള ഉത്സവ പറമ്പുകളിലെ എക്സിബിഷനുകളാണ് എല്ലാം കൊണ്ടും നന്മ മാത്രം വിതച്ച് വരും നന്മ കൊയ്യുന്ന ഒരു ഉത്സവകാലം നമുക്ക് സമ്മാനിക്കണമെന്ന് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് വടക്കുന്നാടിൻ്റെ പ്രധാന ഘടകങ്ങളിൽ ശിരസ് തൊട്ട് തൊക്കെ നമിച്ചുകൊണ്ടിരുന്ന ഐശ്വര്യപൂർവമായ തുടക്കമായിരിക്കണേ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഒരു വലിയ ഭൂരം വമ്പൻ പൂരം ആശംസിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നു സ്നേഹം നമസ്കാരം